രാപ്പാടി തേങ്ങും നിലാവിൽ യാത്രയായി ഞാൻ ദൂരെ ദൂരെ, രാവിൻ കിനാമഞ്ചലേറി കാണാത്ത കാഴ്ചകൾ തേടി. തുടികൊട്ടുമിടനെഞ്ചാകെ നെടുവീർപ്പുമായിന്ന് ഒരു മാത്രം കണ്ടല്ലോ ഞാൻ ഖബറെന്ന ലോകത്തെ. രാപ്പാടി തേങ്ങും നിലാവിൽ യാത്രയായി ഞാൻ ദൂരെ ദൂരെ, രാവിൻ കിനാമഞ്ചലേറി കാണാത്ത കാഴ്ചകൾ തേടി. വിട ചൊല്ലി അകലുകയായി വിരഹം വിതുമ്പുകയായി നിഴലായി മാറാൻ മാത്രം ഒരു നൂറ് സ്വപ്നങ്ങൾ. തക്ബീർ മുഴങ്ങുകയായി മണിമഞ്ചലുയരുകയായി ചുവടെന്നു വെക്കുകയായി ഇരുളിൻ്റെ കൂടണയാൻ ഒരുപാടു പേരൻ മുൻപിൽ കണ്ണീരിലൊഴുകും നേരം ഒരു വാക്കുമിണ്ടാതെ ഞാൻ യാത്ര ചൊല്ലുകയായി. ഒരുപാടു പേരൻ മുൻപിൽ കണ്ണീരിലൊഴുകും നേരം ഒരു വാക്കുമിണ്ടാതെ ഞാൻ യാത്ര ചൊല്ലുകയായി. ഇനി ലോകനാഥൻ്റെ തിരുമുൻപിലണയേണം, ഇഹലോക സുഖമേകും പാപങ്ങളോതേണം. ഉണരാതുറങ്ങേണം, ഒരു നാളിലുണരേണം, നിറകൺകളാണെൻ്റെ വിധിയോർത്തു നീറേണം. നീസാത്തുലാസിന്മേലെ നന്മയും തിന്മയുമേറ്റി അഹദോൻ്റെ കനിവിനായി വിറപൂണ്ടു നിൽക്കേണം. നീസാത്തുലാസിന്മേലെ നന്മയും തിന്മയുമേറ്റി അഹദോൻ്റെ കനിവിനായി വിറപൂണ്ടു നിൽക്കേണം. രാപ്പാടി തേങ്ങും നിലാവിൽ യാത്രയായി ഞാൻ ദൂരെ ദൂരെ.